വിശ്വാസികൾ സഭ വിട്ടുപോയാൽ സിംഗാസനം കൊണ്ട് എന്ത് ഫലം വിശ്വാസികളില്ലെങ്കിൽ സഭയില്ല സഭ നശിച്ചിട്ട് എന്ത് സിംഹാസനം വചനങ്ങളിലൂടെ ലഭിച്ച വിശ്വാസം നിലനിർത്തുവാനും വളർത്തുവാനുമുള്ള ദൗത്യം സഭയുടേതും മാത്രം കേരള കത്തോലിക്ക സഭയിൽ ഉടലെടുത്തിട്ടുള്ള സമകാലിക പ്രശ്നങ്ങളിൽ രൂക്ഷമായ വിമർശനവുമായി ദൈവശാസ്ത്രജ്ഞൻ ജോസഫ് പാണ്ഡിപ്പള്ളി അച്ഛൻ വിശ്വാസികൾ വിട്ടുപോയാൽ സിംഹാസനം കൊണ്ട് എന്ത് ഫലം ചുരുക്കം ചില രാജ്യങ്ങളിൽ ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ഒരിക്കൽ ക്രൈസ്തവ ചൈതന്യം പ്രസരിച്ചിരുന്ന മറ്റ് ചില രാജ്യങ്ങളിൽ വിശ്വാസികൾ കത്തോലിക്ക സഭ വിട്ടുപോകുന്ന കാഴ്ചയാണ് ഇന്ന് ചിലയിടങ്ങളിൽ വിശ്വാസികൾ തമ്മിൽ തല്ലുന്നു ചില റീത്തുകൾ രണ്ട് ഗ്രൂപ്പായി മാറിയിരിക്കുന്നു ചില ഇടവകകൾ രണ്ട് വിഭാഗമായി തിരിഞ്ഞു പോരടിക്കുന്നു ചിലയിടങ്ങളിൽ സഭാ നേതൃത്വവും സഭാ അംഗങ്ങളും തമ്മിൽ ശത്രുക്കളാകുന്നു രണ്ട് ചേരിയിലായാൽ ഇടവകൾ പിന്നീട് ഒന്നിക്കുകയും ഐക്യത്തിനും സാഹോദര്യത്തിലും എത്തുകയും ചെയ്യുക എന്നായാലും വിഷമമാണ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചേരി തിരിയാതെ നോക്കുകയാണ് ഓരോ ഇടവകിയുടെയും നിലനിൽപ്പിന് ആവശ്യം ഓരോ ഇടവകിയുമാണ് ക്രൈസ്തവ സഭകളുടെ അടിസ്ഥാന ഘടകം നിലനിൽക്കുന്നത് ശക്തവും തകർക്കാനാകാത്തതുമായ ഘടകവും ഇടവക തന്നെ ഇടവകകളെ രണ്ട് ചേരികളാക്കുകയും തകർക്കുകയുമാകും ക്രൈസ്തവരുടെ ശത്രുക്കൾ ചെയ്യുന്ന ആദ്യ വെടി ഇടവകളെ തകർക്കുവാൻ കൂട്ടുനിൽക്കുന്നവരിലാകും സാത്താൻ ആദ്യം പ്രവർത്തിക്കുക അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇടവകളും ഓരോ ഇടവകയിലെയും അംഗങ്ങളും ഒരുമിച്ച് നീങ്ങിയില്ലെങ്കിൽ സഭ തകരും സുഖത്തിന് ദുഃഖത്തിന് യോജിപ്പിലും വിയോജിപ്പിലും ഒരുമിച്ച് എന്ന പ്രമാണം ക്രൈസ്തവ ഇടവകകൾക്കും ബാധകം സഹിഷ്ണുതയും പരസ്പരം അംഗീകരിക്കുവാനുള്ള പ്രാപ്തിയും അഭിപ്രായ വ്യത്യാസങ്ങൾ മാനിക്കുവാനുള്ള മാന്യതയും ക്രൈസ്തവ ചൈതന്യമാണ് അതില്ലാത്തവരെ ക്രൈസ്തവരെന്ന് വിളിച്ചിട്ട് കാര്യമില്ല അതില്ലെങ്കിൽ സഭയുടേത് തന്നെ അന്ത്യമാകും ഫലം ലോകത്തെല്ലായിടത്തും സഭകളിൽ പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ പ്രശ്നങ്ങൾ രൂക്ഷമാണ് യാക്കോബായ ഓർത്തഡോക്സ് സീറോ മലബാർ സഭകളിലാണ് പ്രശ്നങ്ങൾ കൂടുതൽ ഇതെല്ലാം സുറിയാനി പാരമ്പര്യം അവകാശപ്പെടുന്ന സഭകളാണ് കലകം അവസാനിപ്പിക്കുവാനും പരസ്പരം അംഗീകരിച്ച് ദൈവരാജ്യത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും തയ്യാറായില്ലെങ്കിൽ നാശമാകും കേരള സഭയിൽ ഫലം ഇപ്പോഴത്തെ താൽക്കാലിക വിജയം ആരുടേതാണെങ്കിലും അതൊക്കെ നിഷ്പ്രഭമാകും വിശ്വാസികളില്ലെങ്കിൽ സഭയില്ല സഭ നശിച്ചിട്ട് എന്ത് സിംഹാസനം